അരുണമോളെ, അരുണമോളെ, മോളെ, മോളെ,
നിശബ്ദനായിരുന്ന് ഞങ്ങളെ വിഡ്ഢിയാക്കാമെന്ന് കരുതണ്ട. എടാ, കുറെ നേരമായി ഞാൻ സഹിക്കുന്നു. എന്ത് ചോദിച്ചാലും നിന്റെ ഒരു ഒടുക്കത്തെ മൗനം. കാമുകി അവൾക്ക് ഇഷ്ടപ്പെട്ടൊരുത്തന്റെ കൂടെ പോകാൻ തുടങ്ങിയാൽ അതിന് കൊല്ലനാണോ? സത്യം പറയടാ, ഇന്ദുവെ കൊന്നത് നീയല്ലേ? മിണ്ടാതിരുന്നുകൊണ്ട് രക്ഷപ്പെടാമെന്ന് കരുതണ്ട. നിന്റെ വീട്ടിൽ വെച്ചാണ് ഇന്ദു കൊല്ലപ്പെട്ടിരിക്കുന്നത്. നിന്റെ കാമുകിയായിരുന്ന ഇന്ദു മറ്റൊരാളെ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചിരുന്നു. ഞങ്ങൾക്ക് ആവശ്യമായ തെളിവുകളും കിട്ടിയിട്ടുണ്ട്. കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ സമ്മതിപ്പിക്കാൻ എനിക്കറിയാം. പറയടാ, പറയാ.
മോനേട്ട, മോനേട്ട, മോനേട്ടാ, മോനേട്ടനെവിടെ? മോനേട്ടെ, ഞാൻ അച്ചു.
ആരാ? പേരല്ല ചോദിച്ചത്.
പിന്നെ നാടോ? എനിക്കവിടെ നാടും കൂടി. നിങ്ങൾ തമാശ കളിക്കുക, അതിനുള്ള നേരല്ല. മോനേട്ടനെ കാണിച്ചത്. മോനേട്ടാ, മോനേട്ട എങ്ങനെയാ അവനെ കൊന്നത്? കത്തിയുണ്ട? എത്ര കുത്തി കുത്തി മോനേട്ടാ?
അച്ചു,
എന്നെയും കൊണ്ടായിരുന്നില്ല മോനേട്ടാ. എനിക്ക് എത്ര കൊതി ഉണ്ടായിരുന്നു എന്നറിയോ? പെടഞ്ഞ് പെടഞ്ഞ് ചാവുന്നത് കാണേ നല്ല രസമുണ്ടാവല്ലേ ഈ സിനിമയിലൊക്കെ കാണുന്ന പോലെ.
എടാ, ഞാൻ ആരെയും കൊന്നിട്ടില്ലടാ.
എന്നോട് എന്തിനാണ് മോനേട്ടാ നുണ പറയുന്നത്? എന്റെ മുമ്പ് തന്നെ നിങ്ങൾ കാറെടുത്തിട്ട് പോയത്.
നീ എന്തൊക്കെയാടാ ഈ പറയുന്നത്?
മോനേട്ട എന്തിനാ അതിന് സങ്കടപ്പെടുന്നത്? നല്ല കാര്യമില്ലേ ചെയ്തത്? അരുണമോളെ ചീത്തയാക്കാൻ നോക്കിയാ കൊല്ലല്ല വേണ്ട, ഒന്ന് സൂപ്പാക്കി കുടിച്ചിട്ട് രേമ്പ കൊടണം.
അച്ചു,
ആര്യ എന്നെയാ?
ഇവിടെ വരൂ,
പോരെ പോരെ. എന്തേ?
ഇരിക്കൂ.
നിന്റെ മോഹനേട്ടന് ആരെങ്കിലും കൊല്ലാൻ കഴിയൂ?
കഴിയോന്നോ? ഒരാളില്ല, വേണമെങ്കിൽ 10 ആളെ കൊല്ലാൻ കഴിയും. ആ തടി കണ്ടില്ലേ?
അച്ചു, നീ എന്നെ കൊലയ്ക്ക് കൊടുക്കുകയാണോ?
ഞാൻ പോട്ടെ.
അവിടെ ഇരിക്കൂ,
അല്ലല്ല, എനിക്ക് ജോലിയുണ്ട്.
ചില ചോദ്യങ്ങൾ ചോദിക്കാനുണ്ട്.
എന്നോടോ? എന്തിന്?
ഇരിക്കാൻ.
മാഷേ. അരുണേ, അരുണേ,
കരയരുതെന്ന് പറയുന്നത് ശരിയല്ലെന്ന് എനിക്കറിയാം. എന്നാലും
ഞങ്ങൾ ആർക്കും ഒരു ദോഷവും ചെയ്തിട്ടില്ല മാഷേ. എന്നിട്ടും ഞങ്ങൾക്ക് ഇങ്ങനെ ഒരു വിധി. അരുണേ, കരയാതെ.
നമ്മൾ തെളിക്കുന്ന വഴിക്ക് പോകുന്നില്ലെങ്കിൽ പോകുന്ന വഴി നമ്മുടേതാക്കുക, അതാപ്പ ചെയ്യാനുള്ളൂ. മോഹന്റെ കേസ് വാദിക്കാൻ ഞാനൊരു വക്കീലിനെ ഏർപ്പാട് ചെയ്തിട്ടുണ്ട്.
ചേട്ടൻ എന്തെങ്കിലും സംഭവിച്ചാൽ?
ഇല്ല മോളെ, നീ ഭയപ്പെടും പോലെ ഒന്നും സംഭവിക്കില്ല. എല്ലാം നേരെയാവും. കൊച്ചുനാളിലും നിങ്ങൾ എനിക്ക് അന്യരല്ലായിരുന്നു. ഇന്നും നിങ്ങൾക്ക് ഞാനുണ്ട്. സാഹചര്യ തെളിവുകളുടെയും സാക്ഷിമൊഴികളുടെയും അടിസ്ഥാനത്തിൽ പ്രോസിക്യൂഷൻ വാദം ശരിയാണെന്ന് ഈ കോടതിക്ക് ബോധ്യം വന്നിരിക്കുന്നു. പ്രതി കുറ്റവാളിയാണെന്ന് നിസ്സംശയം തെളിഞ്ഞിരിക്കുന്നതിനാൽ പ്രതി മോഹനെ 7 കൊല്ലത്തെ കഠിന തടവിന് ശിക്ഷിച്ചിരിക്കുന്നു.
എന്നോട് ക്ഷമിക്കൂ മാഷേ, ഞാൻ എൻ്റെ കഴിവിന്റെ പരമാവധി ശ്രമിച്ചു. തൂക്കുമരത്തിൽ നിന്ന് രക്ഷിക്കാനല്ലാതെ ശിക്ഷയിൽ നിന്ന് ഒഴിവാക്കാൻ കഴിഞ്ഞില്ല.
അപ്പോൾ
മോഹനെ 7 കൊല്ലത്തെ തടവിന് ശിക്ഷിച്ചു.
ഈശ്വര, ഈ വിവരം കുട്ടികളോട് ഞാൻ എങ്ങനെ പറയും? നേരിട്ട് കേൾക്കാൻ കെൽപ്പില്ലാത്തത് കൊണ്ട് അവർ വീട്ടിലിരിക്കുക.
ആ അച്ചുവിന്റെ മൊഴിയാണ് മാഷെ എല്ലാം നശിപ്പിച്ചത്. കോടതി അത് തന്നെയാണ് വിശ്വസിച്ചത്. വരൂ മാഷെ, വരൂ.
മാഷേ,
നന്ദിയില്ലാത്ത നായെ, ഇത്രയും കാലം ചോറ് തന്ന കൈക്കാണല്ലോടാ നീ കയറി കടിച്ചത്.
മാഷേ,
എവിടെയോ കിടന്ന് നിന്നെ ഒരു മനുഷ്യനാക്കിയത് മോഹനായിരുന്നല്ലോടാ. അവനെ ജയിലിൽ അയച്ചിട്ട് നിനക്ക് എന്താ കിട്ടിയത്?
മാഷേ, എനിക്കൊന്നും അറിയില്ല മാഷേ, ഒന്നും അറിയില്ല.
ഒന്ന് ശാന്തരാവും മാഷേ. വരൂ, നമുക്ക് പോകാം.
മോളെ, അരുണമോളെ, അരുണമോളെ, എല്ലാരും പറയുന്നത് മോനേട്ടനെ ഞാനാണ് ജയിലിലേക്ക് അയച്ചതെന്ന്. സത്യമായിട്ട് എനിക്കൊന്നും അറിയില്ല. മോനേട്ടനല്ലാതെ എനിക്ക് പിന്നെ ആരാണുള്ളത്? മോനേട്ടൻ ജയിലിൽ ഇനി എന്നാ വരുന്നത്? അപ്പോ അരുണമോള് കരുതുന്ന അതാണല്ലേ. ഞാനൊരു തെറ്റും ചെയ്തില്ല മോളെ. മോനേട്ടൻ ജയിലിൽ പോകുമ്പോ എന്നോട് ചോദിച്ചിട്ട് പോലുമില്ല. ഞാൻ പറയുന്നത് സത്യമാണ് മോളെ, എന്നെ വിശ്വസിക്ക്.
ദേവി,
മോഹനേട്ടന്റെ ഈ സ്വഭാവം എനിക്ക് മനസ്സിലാവുന്നില്ല. അരുണയോട് എന്തിനാ കാണാൻ വരരുതെന്ന് പറഞ്ഞത്?
അവളെ കാണുമ്പോ ഞാൻ ആകെ തകരുകയാണ്.
അരുണയെ കാണുമ്പോ കുറ്റബോധം തോന്നാൻ മോഹനേട്ടൻ എന്ത് തെറ്റാ ചെയ്തത്?
എനിക്ക് ഇതിനകത്ത് കിടന്നുകൊണ്ട് അവൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ കഴിയില്ല.
ആശ്വസിപ്പിക്കാൻ കഴിയും. വേദനിക്കുന്ന മനസ്സിന് മറ്റൊന്നും ആവശ്യമില്ല മോനേട്ടാ.
എനിക്ക് ആകെയുള്ള സമാധാനം അരുണയ്ക്ക് നീയുണ്ടെന്നുള്ളതാണ്. നിനക്കും എത്ര കാലം അവളെ സംരക്ഷിക്കാൻ കഴിയും?
മോനേട്ടാ,
നിനക്കറിയില്ല ദേവി, ദിവസവും എന്തെല്ലാം സ്വപ്നങ്ങളാണ് ഞാൻ കാണുന്നത്. ഓർക്കുമ്പോൾ പേടിയാകുന്നു. ശ്രീദേവി പൊയ്ക്കുള്ളൂ. നിനക്ക് ഞാൻ തന്ന വാക്കുകളെല്ലാം എന്നേക്കുമായി മറന്നേക്കൂ.
മോനേട്ടാ,
എനിക്കൊരപേക്ഷയുണ്ട്. ശ്രീദേവി മേലിൽ എന്നെ കാണാൻ വരരുത്.
എന്താടാ ഉറങ്ങാനായില്ലേ? ചെന്നോ ഉറങ്ങ.
കുറെ കാലായി നിന്നെ ഞാൻ ശ്രദ്ധിക്കുന്നു. പ്രേമിച്ച പെണ്ണിനെ കിട്ടാതായപ്പോ അവളെ കൊന്നേച്ചു വന്ന് ഞങ്ങളെ ധിക്കരിക്കാനായോ? അയ്യോ അയ്യോ കൊല്ലുന്നേ, അയ്യോ ഓടി വരേ, അയ്യോ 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 അയ്യോ.
വിജയ, നീ എന്താണ് കാണിക്കുന്നത്? വിടാനല്ലേ പറഞ്ഞത്?
ഇനി ആ കൈ പൊന്തിയാൽ താൻ ചോടിച്ചു കളയും.
എന്നോട് ക്ഷമിക്കൂ. അവരുടെ തല്ലിൽ നിന്ന് ഒഴിവാക്കാനായിരുന്നു എനിക്ക് നിന്നെ അടിക്കേണ്ടി വന്നത്. എന്നിട്ടും കാര്യമുണ്ടായില്ല. നിനക്കെന്നോട് എന്നെ തല്ലിയാൽ നിന്റെ വേദനയും വിഷമവും മാറുമെന്നുണ്ടെങ്കിൽ ഇനിയും ആയിക്കുള്ളൂ. എന്നാൽ നീ നിന്റെ ഈ സ്വഭാവം മാറ്റണം. കുറച്ചു കാലമായല്ലോ നമ്മൾ ഒരുമിച്ച് കഴിയാൻ തുടങ്ങിയിട്ട്. ഇന്നുവരെ നീ ആരോടും ഒരു വാക്കുപോലും സംസാരിച്ച് ഞാൻ കണ്ടിട്ടില്ല. ഇങ്ങനെ അന്യനായി ജീവിച്ചതുകൊണ്ട് നീ എന്താണ് നേടുന്നത്? വിജയ,
Leave me alone. എന്നെ ശല്യം ചെയ്യാതിരിക്കൂ.
വിജയ, കുറച്ചുനാൾ കൂടി നമ്മൾ ഇതിനകത്തൊന്നിച്ച് കഴിയേണ്ടവരല്ലേ? അപ്പോൾ
നിനക്ക് എന്താ അറിയേണ്ടത്? ഞാൻ ആരാണെന്നോ? ഇതിനകത്ത് വന്ന് കിടക്കുന്നതോട് മനസ്സിലായില്ലേ ഞാനൊരു കുറ്റവാളിയാണെന്ന്?
രണ്ടുപേരെ കൊല്ലാനായിരുന്നു ഞാൻ ആഗ്രഹിച്ചത്. പക്ഷേ ഒരാൾ രക്ഷപ്പെട്ടു കളഞ്ഞു. ശിക്ഷ കഴിഞ്ഞിറങ്ങിയാൽ ഞാൻ അവനെയും കൊല്ലും.
ആരാണ് അയാൾ?
അത് നീ അറിയണ്ട. ഇതിലേറെ ഒന്നും അറിയണ്ട. ഞാൻ എൻ്റെ മനസ്സ് എനിക്ക് നേരെ തന്നെ കൊട്ടിയടച്ചിരിക്കുകയാണ്. അത് തുറന്നാൽ ഒരുപക്ഷെ എനിക്ക് ഭ്രാന്ത് പിടിച്ചു പോവും.
കഴിഞ്ഞ കാലങ്ങളെക്കുറിച്ച് ഓർക്കുന്നത് നിനക്ക് അത്രയ്ക്ക് അസഹ്യമാണെങ്കിൽ ഞാൻ ഒരിക്കലും നിർബന്ധിക്കില്ല. എന്നാലും ഇനി നമ്മൾ ഒരുമിച്ചുള്ള കാലം ഞാൻ നിന്റെ നല്ലൊരു സ്നേഹിതനായിരിക്കുന്നതിൽ നിനക്ക് വിരോധമുണ്ടോ?
ആഭ്യന്തരമന്ത്രി ജയിലിൽ സന്ദർശിക്കാൻ വരുന്നതുകൊണ്ട് ആ കോഴിമുട്ടയും പഴവും സ്പെഷ്യല്. എന്നിവർക്ക് സന്ദർശിച്ചാൽ എന്താ നഷ്ടം? ബാക്കിയുള്ളവരാരും രക്ഷപ്പെട്ടേനെ. അയ്യേ, എന്നാ മുട്ട. പൂച്ച പൂച്ച പൂച്ചേ
എടാ, നിന്നെ കൊണ്ട് ഞാൻ തോറ്റു. പുറത്തൊന്ന് കേട്ടിട്ടാ ശിക്ഷിച്ച് നിന്നെ ഇങ്ങോട്ട് അയച്ചത്. ഇവിടെ നിന്ന് കേട്ടാ പിന്നെ നിന്നെ എങ്ങോട്ട് അയക്കാ?
കക്ക് തടി നന്നാക്കാൻ എന്തെങ്കിലും ചെയ്താൽ കളവാ. ഇതാണ് സാക്ഷാൽ മോഷണം.
എടാ, ആളെ കളിയാക്കരുത്.
ആ അതല്ലെന്നേ, ഒരാളെ കൊന്നാലും പത്താളെ കൊന്നാലും ഒറ്റ പ്രാവശ്യമല്ലേ തൂക്കിക്കൊല്ലുള്ളൂ.
അതെ.
ഏതായാലും ശിക്ഷിക്കും. എന്നാ പിന്നെ തിന്നു കളയാ. പിന്നെ എന്നെ വിട് എന്നെ വിട് എന്നെ വിട് എന്നെ വിട്.
എടാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് നടക്ക്,
വിടാൻ പറഞ്ഞില്ലേ? ആ ഇത്ര ആളെ പിടിച്ചിട്ടില്ലല്ലോ വന്നിട്ടുള്ളത്. സാറ് ചെല്ല്.
നടക്ക്, ഇങ്ങോട്ട് വാടാ.
ഞാൻ വരാന്ന് പറഞ്ഞാൽ വരും. ഞാൻ വരാന്ന് പറഞ്ഞാൽ വരും. അത് വേറെ കാര്യം. കളവി ചതിയില്ല, അത് വേറെ കാര്യം.
വേണ്ട, വലിയ ന്യായങ്ങളൊന്നും വേണ്ട. ഇനി ഇത് ആവർത്തിച്ചാൽ നിനക്കത്ര നന്നായിരിക്കയില്ല.
സാറ് ഇവിടെ പുതിയ ആളല്ലേ?
അതെ,
അത് തന്നെ കാര്യം സാറേ. 13-ാമത്തെ വയസ്സിൽ തുടങ്ങിയതാ ഞാൻ ഇതിനകത്ത് കയറിയിറക്കം. എന്ന് വെച്ചാ സാറ് ജനിക്കണോ വേണ്ടയോ എന്ന് അച്ഛനും അമ്മയും തീരുമാനിക്കുന്നതിന് മുമ്പേ ഞാൻ ഈ ജയിലിൽ എക്സ്പീരിയൻസറാണ്. That is my deficiency. സാറേ, 10-20 വർഷത്തെ സർവീസാ. കുടികിടപ്പിന് അപേക്ഷ കൊടുത്ത 10 സെന്റ് ജയിലിൽ എനിക്കിവിടെ പതിച്ചു കിട്ടും. ഞാനിവിടെ ഒരു കിണറും കുത്തും ഒരു വീടും വെക്കും. ഒരു കാര്യം പറയട്ടെ സാറേ, ഞങ്ങൾ മനസ്സറിഞ്ഞ പോലും ചെയ്യുന്നതുകൊണ്ടാ നിങ്ങളൊക്കെ യൂണിഫോം ഇട്ടുകൊണ്ട് ഇവിടെ ഇരിക്കുന്നത്. ആ വിചാരം എപ്പോഴും ഓർമ്മ വേണം. നാട്ടിൽ കുറ്റം ചെയ്യാൻ ആളില്ലെങ്കിൽ പിന്നെ ഈ പോലീസും പട്ടാളൊക്കെ എന്തിനാ? എന്ന് ഞങ്ങൾ ഈ പണി നിർത്തണോ അന്ന് സാറ് വേറെ വല്ല പണിക്ക് പോകേണ്ടി വരും കേട്ടോ.
സമ്മതിച്ചു. ഇനി ഞാനെന്താ ചെയ്യേണ്ടത്?
അങ്ങനെ വരട്ടെ, എന്നെ ഇനി ഇവിടുന്ന് പറഞ്ഞയക്കരുത്.
സാറേ, നാട്ടുകാർ മുഴുവൻ കളവ് പഠിച്ചിരിക്കുക. എല്ലാവർക്കും അസലായിട്ട് രാഷ്ട്രീയം അറിയാം. പോക്കറ്റ് അടിക്കാൻ കാശില്ലാത്ത നാട്ടില് ഈ പോക്കറ്റ് അടിക്കാരൻ എവിടെന്നാ സാറേ സ്ഥാനം? അല്ല, ഒന്ന് ആലോചിച്ചു നോക്ക്.
ഒരു കുറ്റവാളി ആയിരിക്കണമെന്ന് എന്താ ഇത്ര വാശി? മാന്യമായി എന്തെങ്കിലും ഒരു ജോലി ചെയ്ത് ജീവിച്ചുകൂടെ?
സാറിന് എന്തറിയാം, കേടി ലിസ്റ്റിൽപ്പെട്ട ഒരുത്തൻ IG ആയിട്ടും വലിയ കാര്യമൊന്നുമില്ല. ഞങ്ങൾ പുറത്തിറങ്ങാൻ കാത്തിരിക്കുക, തുമ്പില്ലാത്ത കേസൊക്കെ ഞങ്ങളെ തലയെ കെട്ടിവെച്ച് വീണ്ടും പിടിച്ചകത്താക്കാൻ. പിന്നെ നൂർക്കാനോ ചായ കുടിക്കാനോ എന്നുള്ള നിലയ്ക്ക് ഒരു ഇന്റർവെൽ അത്രേ ഉള്ളൂ. അതുകൊണ്ട് സാർ എന്നെ ഒരു വാർഡനെങ്കിലും ആക്കണം. അതിന് ചൂടാണെന്തിനാണ്? ഓന്ത് മൂത്താൽ ഉടുമ്പാകും, എട്ട് മൂത്താൽ ഇൻസ്പെക്ടർ ആവും, നീർക്കോലി മൂത്താൽ മൂർഖനാവും, ജയിൽ പുള്ളി മൂത്താ വാർഡനാവും. അതെ.
I am sorry.
ഏട്ടനുണ്ടായിരുന്നപ്പോൾ എന്നെ ഒന്ന് നോക്കാൻ പോലും ഒരുത്തനും ധൈര്യം കാണിച്ചിരുന്നില്ല മാഷെ. ഇപ്പോ പുറത്തു മാത്രമല്ല മാഷെ, വീട്ടിലും വന്ന ആളുകൾ ശല്യം ചെയ്യുകയാ.
അതിലെന്താ അത്ര അത്ഭുതം? എതിർക്കാൻ ആളില്ലാതാവുമ്പോ ഞാനൂളിനും വിഷം വയ്ക്കും. ഏതായാലും കുട്ടി ഒറ്റയ്ക്ക് ഇനി ഇവിടെ താമസിക്കുന്നതിൽ എനിക്ക് അഭിപ്രായമില്ല.
ഇതെന്റെ വിധിയാ മാഷെ, അനുഭവിച്ചു തന്നെ തീരണം.
അരുണേ, ആദ്യം നിന്റെ ഈ ദുർവാശി മാറ്റ്. ദുഃഖമായാലും സന്തോഷമായാലും നമുക്ക് ഒരുമിച്ച് അനുഭവിക്കാമെന്ന് നിശ്ചയിച്ചിരുന്നതല്ലേ? ഇപ്പോ അന്യരെ പോലെ ഞങ്ങളെ അതിന് മാറ്റി നിർത്തണോ? ചേച്ചി, നിന്റെ പ്രകൃതം കാണുമ്പോ അത് തന്നെയാ തോന്നുക. കുട്ടികളായിരിക്കുമ്പോ വാശിയും വൈരാഗ്യവും ഒരു കൗതുകമായി കാണാം. വലുതായാലത് ദുസ്വഭാവം തന്നെയാ.
ഞാൻ എന്ത് ചെയ്യണം ചേച്ചി?
തൽക്കാലം ഞങ്ങളോടൊപ്പം വരിക. ഒഴുക്കിൽ പൊങ്ങുതടി പോലെ ഒഴുകേണ്ടി വരുമ്പോഴും ഒന്ന് തുഴയാൻ ശ്രമിക്കുക. തുഴയുമ്പോഴാരും ഒഴുക്കിൽ പെടാനല്ലല്ലോ, കരയ്ക്കടുക്കാനല്ലേ മോഹിക്കുക. അതേ ഇനി ചെയ്യാനുള്ളൂ.
ഹലോ മോഹൻ സാറേ, സാറ് പോയിക്കോ. ആ വടക്കേറ്റ മുറിയല്ലേ, തുറന്നു വെച്ചാ മതി. ഞാൻ പോയി കിടന്നോളാന്നേ.
അല്ല, താൻ പിന്നെ ഇങ്ങ് വന്നു.
എനിക്ക് പുറംഭക്ഷണം തീരെ പിടിക്കുന്നില്ല. വയറിന് ഇവിടുത്തെ കോഴിക്കോട്ടയാ പിടുത്തം. സാറിന് ഇവിടെ നന്നായി പിടിച്ച മട്ടുണ്ടല്ലോ. 5 കൊല്ലം കൊണ്ട് ഒരടി 2 ഇഞ്ച് പൊങ്ങി. സംസാരിക്കട്ടെ, ഇത്തവണ 4 ഇയേഴ്സാ. പഴയ പോലെ വെജിറ്റേറിയൻ ഒന്നുമല്ല, നോൺ വെജിറ്റേറിയനാ. കൊലക്കേസാ, 12 കൊല. സാറ് ഞെട്ടിയോ? ഞെട്ടണ്ട സാറേ, വാഴക്കൊലക്കേസാ. ഏത്തവാഴ.
ഓ, കരുണൻ, ഞാൻ അടുത്ത മാസം ഇവിടുന്ന് പോകുകയാ.
ട്രാൻസ്ഫർ ആയോ? ഏത് ബ്രാഞ്ചിലേക്ക്?
എന്റെ ശിക്ഷയുടെ കാലാവധി ചുരുക്കിക്കൊണ്ട് ഗവൺമെന്റ് ഉത്തരവായിരിക്കുന്നു.
ആ കൂട്ടത്തിൽ സാറുണ്ടോ? സാറിന് 7 കൊല്ലമായിരുന്നില്ലേ ശിക്ഷ?
അതെ.
3 കൊല്ലക്കാരനും ജീവപര്യന്തക്കാരനും ഒരേ റിബേറ്റ്. ഇതെന്താ കൈത്തറി കച്ചവടോ? സാറില്ല സാറേ, യോഗം കൊണ്ട് ഇനിയും കാണാം. സാർ എത്രയും വേഗം ഇങ്ങോട്ട് തിരിച്ചു വരാൻ ഞാൻ ഈശ്വരനോട് പ്രാർത്ഥിക്കാം, സത്യമായിട്ടും പ്രാർത്ഥിക്കാം. ഇത്ര ആളെന്നെ പിടിച്ചിട്ടാ പോയിക്കൊണ്ടിരുന്നേ. നടക്കൂ, ഞാൻ വരാം. അല്ലേ
മോനേട്ടാ,
ഇവിടെ വാടാ.
ഞാൻ കരുതിക്കുട്ടി മോനേട്ടനെ ചതിച്ചതാണെന്ന് മോനേട്ടന് തോന്നുന്നുണ്ടോ? എന്റെ വിവരക്കേടോണ്ട് പറ്റിയാണ് മോനേട്ടാ, സത്യമായിട്ട് എന്റെ വിവരക്കേടോണ്ട് പറ്റിയാണ് മോനേട്ടാ.
എടാ, എന്റെ അരുണമോൾ എവിടാടാ?
എനിക്കൊന്നും അറിയില്ല. മോനേട്ടനെ ഞാനാണ് ജയിലിലേക്ക് അയച്ചതെന്ന് അരുണമോള് പറഞ്ഞപ്പോ ഞാൻ ഈ നാട് തന്നെ വിട്ടു പോയതാണ്. തിരിച്ചു വന്ന് വീട്ടിൽ ചെന്ന് നോക്കിയപ്പോ കതകടച്ച് പൂട്ടിക്കിടക്കുന്നതാണ് ഞാൻ കണ്ടത്. എല്ലാം നശിച്ചു മോനേട്ട. ഞാൻ ഒറ്റയ്ക്ക് എന്ത് ചെയ്യാനാണ്? മോനേട്ടൻ ജയിലിന് വരുന്നത് നോക്കി ഇത്രയും കാലം ഞാൻ കാത്തിരിക്കുകയായിരുന്നു. മോനേട്ടാ, വിഷമിക്കണ്ട, നമുക്ക് ഈ വർക്ക്ഷോപ്പ് ഇനിയും തുടങ്ങാം.
എന്തിന്? ആർക്കു വേണ്ടിയാടാ?
എന്താടാ, എന്ത് പറ്റി?
മോനേട്ടാ, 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 അന്ന് വർക്ക്ഷോപ്പില് ആ കാറ് കൊണ്ടുവന്ന ആ ദുഷ്ടേ അതാ ഗേറ്റിനടുത്ത്.
എവിടെ? നീ ഇവിടെ നിൽക്ക്.